നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രനും K S R T C ഡ്രൈവറും തമ്മിലുള്ള സംഘർഷത്തിൽ മേയർക്ക് വൻ തിരിച്ചടി. കേസിൽ യദുവിനെ അറസ്റ്റ് ചെയ്യേണ്ടതില്ല എന്ന തീരുമാനത്തിൽ കേരള പോലീസ് എത്തിയതോടെയാണ് മേയർ അമ്മയുടെ അടപ്പിളകിയത്. യദു ഒരു ക്രിമിനൽ അല്ല എന്നും അദ്ദേഹത്തിനെതിരെ ഒരു ക്രിമിനൽ കേസ് പോലും നിലവിലില്ല എന്നും പോലീസ് കോടതിയിൽ വ്യക്തമാക്കി. യദു സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയ്ക്കുള്ള മറുപടിയിലാണ് പോലീസ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇതോടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി നടപടികൾ അവസാനിപ്പിച്ചു. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് യദുവിന്റെ കേസ് പരിഗണിച്ചത്. മേയർക്കെതിരെ പ്രതികരിച്ചു എന്ന കാരണത്താൽ സി പി എം സഹായത്തോടെ മലയിൻകീഴ് പോലീസ് തനിക്കെതിരെ കള്ളക്കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുകയാണ് എന്നും ഈ സാഹചര്യത്തിലാണ് താൻ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചത് എന്നുമാണ് യദു ഹർജിയിൽ പറഞ്ഞത്. നേരത്തെ യദു നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് എന്ന് മേയർ ആര്യ ആരോപിച്ചിരുന്നു. ഇക്കാര്യങ്ങൾ തള്ളിക്കൊണ്ടാണ് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. യദുവിനെതിരെ മേയർ ആര്യ രാജേന്ദ്രൻ തിരുവനന്തപുരത്ത് മജിസ്ട്രേറ്റ് മുൻപാകെ രഹസ്യമൊഴി നൽകിയിരുന്നു. യദു ലൈംഗിക അധിക്ഷേപം കാണിച്ചുവെന്ന പരാതിയിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. യദു നൽകിയ പരാതിയിൽ പ്രതിയാക്കപ്പെട്ട മേയർക്കും എം എൽ എക്കുമെതിരെ അന്വേഷണം നടക്കുന്നുണ്ട്. പ്രധാന തെളിവായ മെമ്മറി കാർഡ് ആരെടുത്തുകൊണ്ടുപോയി എന്ന് ഇപ്പോഴും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഡ്രൈവർ യദു ലൈംഗിക അധിക്ഷേപം കാണിച്ചുവെന്ന പരാതിയിൽ അന്വേഷണം വേഗത്തിൽ തന്നെ പുരോഗമിക്കുന്നുണ്ട്. അതേസമയം യദു നൽകിയ പരാതിയിൽ പ്രതിയാക്കപ്പെട്ട മേയർക്കും എം എൽ എക്കുമെതിരെ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുകയാണ്. പ്രധാന തെളിവായ മെമ്മറി കാർഡ് ആരെടുത്തുകൊണ്ടുപോയി എന്ന് ഇപ്പോഴും കണ്ടെത്താൻ പോലീസിന് ആയിട്ടില്ല. ഇതിനിടെയാണ് മേയറുടെ പരാതിയിൽ കുറ്റപത്രം നൽകാനായി ബസ് പരിശോധന നടന്നത്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരാണ് ബസ് പരിശോധിച്ചത്. രണ്ടു മാസമായി വേഗപ്പൂട്ട് ഇളക്കിയിട്ടിരിക്കുകയാണ്. ജി പി എസും പ്രവർത്തിക്കുന്നില്ല എന്നാണ് ഈ പരിശോധനയിലെ കണ്ടെത്തൽ. മേയർ സഞ്ചരിച്ച വാഹനം അമിത വേഗത്തിൽ ബസ് മറികടന്നോ എന്നറിയാനുള്ള ശാസ്ത്രീയ തെളിവുകൾ ഒന്നും തന്നെ ബസ്സിൽ നിന്നും കിട്ടിയിട്ടില്ല. പക്ഷേ പരാതിക്കാരിയുടെ മൊഴിയും സാക്ഷിമൊഴികളുടെയും അടിസ്ഥാനത്തിൽ കുറ്റപത്രം നൽകാനാണ് തീരുമാനം. കന്റോൺമെന്റ് പോലീസാണ് അന്വേഷണം നടത്തുന്നത്. മെമ്മറി കാർഡ് കാണാതായ കേസിൽ തമ്പാനൂർ പോലീസാണ് അന്വേഷണം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം കേസിൽ കോടതി മേയറുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഇത് യദുവിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിന്റെ ഭാഗമായിരുന്നുവെന്നും സംശയങ്ങൾ ഉയരുകയുണ്ടായി. ബസ് ഡ്രൈവർ യദു തന്നെ അശ്ലീല ആംഗ്യങ്ങൾ കാണിച്ചു എന്ന പരാതിയിലായിരുന്നു തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന്റെ രഹസ്യമൊഴി കോടതി കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയത്. ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പന്ത്രണ്ടാണ് രഹസ്യമൊഴി രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം നാല് മണിക്കായിരുന്നു മേയർ മൊഴി നൽകാനായി ഹാജരായത്. മൊഴിയെടുപ്പ് നാൽപ്പത്തഞ്ച് മിനിറ്റ് നീണ്ടുനിന്നു. ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും മേയർക്കൊപ്പമുണ്ടായിരുന്നു.
ആദ്യം കന്റോൺമെന്റ് പോലീസ് അന്വേഷിച്ച കേസ് മ്യൂസിയം പോലീസിന് കൈമാറുകയായിരുന്നു. എത്രയും വേഗം കേസിൽ കുറ്റപത്രം നൽകാനാണ് പോലീസിന്റെ ശ്രമം. യദു ഓടിച്ച ബസ് മോട്ടോർ വാഹന വകുപ്പ് പരിശോധിച്ചുവെങ്കിലും അന്വേഷണത്തെ സഹായിക്കുന്ന യാതൊരു തെളിവുകളും ലഭിച്ചിരുന്നില്ല. മേയറുടെ രഹസ്യമൊഴിയെടുക്കണമെന്ന് മ്യൂസിയം പോലീസ് ആവശ്യപ്പെടുകയായിരുന്നു. ഏപ്രിൽ ഇരുപത്തിയെട്ടിന് രാത്രിയിലാണ് മേയറും ഭർത്താവും K S R T C ഡ്രൈവറുമായി വഴിയിൽ വെച്ച് വാക്പോരുണ്ടായത്. വാഹനത്തിന് സൈഡ് നൽകാത്തതിനെ ചൊല്ലിയായിരുന്നു തർക്കം. ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചതായി മേയറും കുടുംബവും ആരോപിച്ചിരുന്നു. മേയർ ബസ്സിന് കുറുകെ സീബ്ര ലൈനിൽ കയറ്റി കാർ നിർത്തിയിട്ടിരിക്കുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. പാളയം സാഫല്യം കോംപ്ലക്സിന് മുന്നിലെ സിഗ്നലിൽ ഇടതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്തെത്തിയ മേയറുടെ കാർ ബസ്സിന് കുറുകെ നിർത്തുന്ന വീഡിയോയാണ് പുറത്തുവന്നത്. കാറിന് സൈഡ് തരാത്തതിനല്ല, അശ്ലീല ആംഗ്യം കാണിച്ചതിനാണ് ചോദ്യം ചെയ്തത് എന്ന് മേയർ വിശദീകരിച്ചു. ഡ്രൈവർക്കെതിരെ മേയർ പരാതി നൽകുകയും ചെയ്തു. ഡ്രൈവറും മേയർക്കെതിരെ പരാതി നൽകിയെങ്കിലും ആദ്യം പോലീസ് കേസെടുത്തില്ല. സംഭവം വിവാദമായതോടെയാണ് കേസെടുത്തത്.